Poonch ജില്ലയിലെ ക്രൈസ്റ്റ് സ്കൂളിലെ അധ്യാപകനായ അനീഷ് എന്ന അധ്യാപകൻ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ അനീഷ്, ഒരുപക്ഷെ വലിയ തരത്തിലുള്ള ആശങ്ക കശ്മീരിൽ ഉണ്ടാകുന്നുണ്ട്. ഇന്ത്യൻ സേന കഴിച്ച നേരത്തെ ഇന്ത്യൻ സേന വിദേശകാര്യ മന്ത്രാലയം വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. വലിയ തരത്തിലുള്ള ഒരു ഡാമേജ് ഇന്ത്യക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ. പക്ഷേ രജൗരിയിൽ ഒരു മരണം ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് പൂഞ്ച് ജില്ലയിലെ ഒരു അവസ്ഥ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി? ഇന്നത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ് അവിടെ?
ആ പൂഞ്ച് ഞാൻ ക്രൈസ്റ്റ് സ്കൂളിലെ അധ്യാപനല്ല, ഞാൻ ക്രൈസ്റ്റ് നൗഷാര സ്കൂളില് നൗഷാരയിലാണ് ജോലി ചെയ്യുന്നത്, ഓഫീസില്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ താങ്കൾ പറഞ്ഞോളൂ.
ആ ഇവിടെ പൂഞ്ചിലൊക്കെ ഒരു നാല് ദിവസം രണ്ടു ദിവസം മുമ്പുണ്ടായ ഒരു ആക്സിഡന്റ് ആണ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ അവര് എക്സ്പ്ലെയിൻ ചെയ്തത്. അത് കഴിഞ്ഞ ദിവസമാണ് മീഡിയയിൽ വന്നത്. മീഡിയ വന്നപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും വിളിച്ച് നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. നൗഷാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രാവിലെയാണ് മാരകമായ പ്രകടനം നടത്തിയത്. രണ്ടു ദിവസം ഇത്ര സ്ട്രോങ് അല്ലായിരുന്നു.
അത് എങ്ങനെ ഷെല്ലാക്രമണം ഉണ്ടായോ ഈ നവസാര മേഖലയിൽ?
ഇന്നവര്
താങ്കൾ താമസിക്കുന്നതിനടുത്താണോ ഈ തരത്തിലുള്ള ആക്രമണം ഉണ്ടായത്? ഷെല്ലാക്രമണമാണോ ഉണ്ടായത്?
ആ ഷെല്ലാക്രമണം എന്ന് പറഞ്ഞാല് നല്ല ഷെല്ലാ രാവിലെ ഒരു അഞ്ചു മണി തൊട്ട് രാവിലെ ഒരു എട്ട് മണി വരെയും കണ്ടിന്യൂസ് ഷെല്ലാക്രമണമായിരുന്നു.
അവിടെ വലിയ തരത്തിലുള്ള കാഷ്വാലിറ്റികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ അന്നേരം?
ഇവിടെ നൗഷാറിൽ ഇതുവരെ കാഷ്വാലിറ്റികൾ അധികമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഈ സേന പറയുന്നത് പോലെ ഷെല്ലാക്രമണത്തെ കൃത്യമായി ഇന്ത്യൻ സേനയ്ക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞു.
ആ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്കിവിടെ സേഫായിട്ട് ഇരിക്കുന്നത്.
അതെ അതെ, അതാണ് വലിയ തരത്തിൽ ഇപ്പോൾ സേനയിലൂടെ സേന പറയുന്നതാണ് നമുക്ക് മാധ്യമങ്ങളിലൂടെ നൽകാൻ കഴിയുന്നത്. ഒപ്പം തന്നെ താങ്കളെ പോലെയുള്ള ആ പ്രദേശത്ത് താമസിക്കുന്നവരുണ്ട്.
ആ
ഏതായാലും മലയാളികളടക്കം വലിയൊരു സമൂഹം അവിടെ ഉണ്ടോ? താങ്കളെ പോലെയുള്ള നിരവധി പേരുടെ ജോലി എടുക്കുന്നുണ്ടാവണം മലയാളികൾ.
ആ ഞങ്ങളിവിടെ
കേരളത്തിലിരിക്കുന്ന താങ്കളുടെ ബന്ധുക്കളടക്കം മലയാളികളടക്കം വലിയൊരു ആശങ്കയിലുമുണ്ട്. കാരണം ഈ വാർത്ത വരുന്നത് മുഴുവൻ ജമ്മു കാശ്മീരിലും പഞ്ചാബിലും ആക്രമണം ശക്തമാക്കി എന്നുള്ള തരത്തിൽ തന്നെയാണ്. ഏതായാലും അവിടെ ശാന്തമാണ് ഇപ്പോൾ കാര്യങ്ങൾ, അല്ലേ?
ഇവിടെ നിലവിൽ ശാന്തമാണ്. ഞങ്ങൾ താമസിക്കുന്നത് നൗഷാരയില്, അതുപോലെ പൂഞ്ചില്, ചന്തട്ട് ചങ്കട്ട് ഓർ രജോറി, ലംബേരി, ഇവിടെയൊക്കെ ഞങ്ങളുടെ സ്കൂളുണ്ട്. അവിടെയുള്ള എല്ലാ മലയാളി സ്റ്റാഫുകളും സേഫാണ്. ഞങ്ങളുടെ മാനേജ്മെന്റ് ഞങ്ങൾക്ക് എല്ലാവിധ സൗകര്യവും ചെയ്തു തരുന്നുണ്ട്. പിന്നെ ബ്രിട്ടാ സാറുമായിട്ട് സംസാരിച്ചായിരുന്നു.
അവിടെ ഭരണകൂടം ഏത് തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഒരുക്കിയിട്ടുള്ളത്? മുന്നറിയിപ്പുകൾ നൽകുന്നു, അതോടൊപ്പം തന്നെ ആ സ്ഥലങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ നിലവിൽ?
നമ്മുടെ മാറി താമസിക്കാനായിട്ട് ഇവിടെയുള്ള ലോക്കൽ എല്ലാവരും പറയുന്നുണ്ട്, ലോക്കൽ ആൾക്കാർക്ക്. പക്ഷെ നമുക്കങ്ങനെ പെട്ടെന്ന് ഇവിടുന്ന് മാറി താമസിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളില്ല. നമുക്ക് ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ കേരളമാണ്. അപ്പൊ എന്തെങ്കിലും
ഇപ്പോൾ അവിടെ ഈ പ്രത്യേകം ടെന്റുകളൊക്കെ രൂപീകരിച്ചു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്.
ആ
അത് സ്ഥിരീകരിക്കാൻ കഴിയുന്നതാണോ?
ടെന്റുകൾ ഞങ്ങൾക്കായിട്ടല്ല, അത് ഇവിടെയുള്ള ബാക്കിയുള്ള ലോക്കൽ ആൾക്കാർക്കായിട്ട് നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളും അതുപോലെ പ്രൈവറ്റ് സ്കൂളുകളും എടുത്ത് അവരെല്ലാം അങ്ങോട്ട് മാറ്റുവാണ്.
ഈ സ്കൂളുകളൊക്കെ ഇപ്പോൾ അവധി തന്നെയാണല്ലോ നിലവിൽ.
സ്കൂളുകൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്ന വരെ തുറക്കുകയെന്ന് പറഞ്ഞുകൊണ്ടാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്.
ആ നിലവിൽ ഈ സേനയുടെ ഒരു ഇടപെടൽ എങ്ങനെയാണ്? കാരണം നമ്മുടെ ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടോ? കച്ചവട സ്ഥാപനങ്ങളൊക്കെ അടച്ചിട്ടിരിക്കുകയല്ലേ നിലവിൽ?
ഓൾറെഡി നമുക്ക് നേരത്തെ ഇൻഫോം ചെയ്തായിരുന്നു. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അത് സേനയുടെ ആണേലും ഗവൺമെന്റിന്റെ ആണേലും എല്ലാവരുടെയും സഹകരണം നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഒപ്പം ഞങ്ങളുടെ മാനേജ്മെന്റ് സഹകരണമുണ്ട്. നിലവിൽ കുഴപ്പം നിലവിൽ ഇപ്പോൾ കുഴപ്പമില്ല. ഇനി വൈകുന്നേരം എന്താകും എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം എല്ലാ ദിവസവും വൈകുന്നേരം ഒരു അഞ്ചു മണിക്ക് ശേഷമാണ് ഇവരുടെ പ്രകടനം നടത്തുന്നത്.
ആ അതായത് താങ്കൾ നേരത്തെ പറഞ്ഞ നവസേരയിൽ നടത്തിയ ഷെല്ലാക്രമണം അത് ഇന്ന് പുലർച്ചെ ഉണ്ടായെന്നാണ് താങ്കൾ പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്ര സമയം നീണ്ടു നിന്നു ഈ ആക്രമണം?
പുലർച്ചെ ഒരു നാലര നാലരയപ്പോഴാണ് ആദ്യത്തെ വന്നത്. ഒരു എട്ട് മണി വരെയും കണ്ടിന്യൂസ് ഷെല്ലാക്രമണമായിരുന്നു. അവരെന്തോ ഒരു സാധനം ടാർഗറ്റ് ചെയ്ത് ആണ് അവർ അതുപോലെ വിട്ടത്. നമ്മുടെ വീടിന്റെ മേലെ കൂടെ നമ്മുടെ നമ്മൾ സേഫാണ്. നമ്മുടെ വീടിന്റെ മേലെ കൂടെ ഞങ്ങൾ താമസിക്കുന്നത്, ഞങ്ങളുടെ സ്കൂളൊക്കെ സേഫാണ്. അതിന്റെ മുകളിൽ കൂടെയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ഈ അതിർത്തിയിൽ നിന്ന് എത്ര ദൂരമുണ്ട് താങ്കൾ താമസിക്കുന്ന സ്ഥലവുമായി?
ഞാൻ ഇപ്പൊ ഞാൻ മൂന്ന് നാല് അതിർത്തി ചേർന്നാണ്. അപ്പൊ ഞങ്ങളുടെ അതിർത്തി എന്ന് പറഞ്ഞാല് പല പല സ്ഥലങ്ങളിലുള്ള അതിർത്തിയാണ്. അതുകൊണ്ട് അങ്ങനെ കൃത്യമായിട്ട് കിലോമീറ്റർ പറയാൻ ബുദ്ധിമുട്ടാണ്.
ഓക്കെ, മനസ്സിലായി. ഇപ്പോൾ ഏതായാലും ഈ സേന, ഇന്ത്യൻ സേനയുടെ ഒരു വിന്യാസം ശക്തമാണ്. അവിടെ വളരെ കൃത്യമായ ഒരു ഇടപെടൽ സേന നടത്തുന്നുണ്ട് നിലവിൽ.
ഉണ്ടുണ്ട്. സേന വ്യക്തമായ ശക്തമായ രീതിയിലും കാര്യക്ഷമമായി ചെയ്യുന്നുണ്ട്. അതുപോലെ രജോറിയിലെ എ ഡി സി രാജ്കുമാർ തപ്പ, അദ്ദേഹം നല്ലൊരു ഇന്റലിജന്റ് വ്യക്തിയായിരുന്നു. പുള്ളിക്കാരൻ ഇവരെ ബോംബ് ബ്ലാസ്റ്റിങ്ങിൽ മരിച്ചു രാവിലെ അഞ്ചു മണി അവരുടെ ഇതില്. അത് രജോറി, റിയാസി ആ സ്ഥലം മൊത്തം അവന്മാരെ അടിച്ചു തകർത്ത് കളഞ്ഞിരിക്കുവാണ്. കാരണം എന്താ പറ്റിയെന്ന് അറിയത്തില്ല.
ആ ഈ രജൗരിയിൽ ഉണ്ടായ ആക്രമണത്തിലാണ് ഈ additional district development commissioner Rajkumar Thapa കൊല്ലപ്പെട്ടത് അല്ലേ? അപ്പോൾ അദ്ദേഹം നേരിട്ട് പരിചയമുള്ള ആളാണോ താങ്കൾ അനീഷിന്?
ആ ഇല്ല ഇല്ല നേരിട്ട് പരിചയമില്ല. എന്നാലും കണ്ടു പരിചയവും ഒക്കെ ഉണ്ട്. നേരിട്ട് പരിചയമൊന്നുമില്ല.
ആ വളരെ കാര്യക്ഷമ കാര്യക്ഷമതയുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അല്ലേ?
അതെ അതെ, നല്ല ഇന്റലിജന്റ് വ്യക്തിയാണ്.
ഏതായാലും ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്നവരെ, കാരണം താങ്കളിലൂടെയാണ് ഇപ്പോൾ ഈ ഒരുപക്ഷെ മലയാളികളടക്കം ഈ വിവരങ്ങൾ കേൾക്കുന്നത്. വല്ലാത്ത ആശങ്ക കേരളത്തിൽ അടക്കമുള്ളവർക്കുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കറിയാം ദില്ലിയിലടക്കം വലിയ തരത്തിൽ വിദ്യാർത്ഥികൾ കേരള ഹൗസിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ ആ എം പിമാർ, ജോൺ ബ്രിട്ടാസ് എം പി അടക്കമുള്ളവർ ഇടപെട്ടുകൊണ്ട് അവരെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്നു. ഏതായാലും ഇപ്പോൾ ഈ നാട്ടിലേക്ക് മാറേണ്ട ഒരു സാഹചര്യമുണ്ടോ?
ആ
ട്രെയിൻ സർവീസ് അടക്കം ഒരുക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാട്ടിലേക്ക് മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടോ എന്ന് താങ്കൾക്ക് മനസ്സിലാകുന്നുണ്ടോ?
ഞാൻ
ബോധ്യപ്പെടുന്നുണ്ടോ? അത് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോ?
ഞാൻ ബ്രിട്ടാസ് ജോൺ ബ്രിട്ടാസ് സാറുമായിട്ട് സംസാരിച്ചായിരുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞ നമ്പർ തന്നിട്ടുണ്ട്. അപ്പം ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുന്നതാണ് ജൂൺ മാസം ഞങ്ങളുടെ സമ്മർ വെക്കേഷന് പോകാൻ വേണ്ടി. ഞങ്ങൾ ഫാമിലിയാണ്, അല്ലാതെ തന്നെ ഞങ്ങൾ ഒരു പത്ത് നാൽപ്പത് ടീച്ചേഴ്സ് മലയാളീസ് ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ബുക്ക് ചെയ്തിരിക്കുന്നത് ജൂൺ മാസം സമ്മർ വെക്കേഷന് പോകാൻ വേണ്ടിയാണ്. അപ്പം അതിനു മുമ്പ് പോക്കെന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പം ഞങ്ങൾ ഓടിച്ചെന്നാൽ അവിടെ ട്രെയിൻ കാര്യങ്ങളും ഇത്രയും മലയാളികളാണ് അവിടെ ജമ്മു കാശ്മീരിലുള്ളത്. അവരെല്ലാം ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ട്രെയിൻ കിട്ടപ്പോരില്ല. അപ്പം ബ്രിട്ടാ സാറോട് സംസാരിച്ചവൻ പറഞ്ഞത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക, ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ നിലവിൽ കുഴപ്പമൊന്നുമില്ല.
ശരി, വളരെ നന്ദി ശ്രീ അനീഷ്. ഏതായാലും സുരക്ഷിതമായിരിക്കുക. ഇത്തരം എന്തെങ്കിലും തരത്തിൽ ആശങ്ക ഉണ്ടെങ്കിൽ ജോൺ ബ്രിട്ടാസ് എം പി അടക്കമുള്ള നമ്മുടെ കേരളത്തിലുള്ള എം പിമാരെ വിളിക്കാനുള്ള സൗകര്യമുണ്ട്. അത്തരത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ. വളരെ നന്ദി ശ്രീ അനീഷ്, ഈ സാഹചര്യത്തിൽ ഏതായാലും ഞങ്ങളോട് പ്രതികരിച്ചതിന്. പൂഞ്ചിൽ നിന്നുള്ള മലയാളിയായ അനീഷ്, ക്രൈസ്റ്റ് സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ക്രൈസ്റ്റ് സ്കൂൾ ജീവനക്കാരായ അനീഷാണ് ഈ വിവരങ്ങൾ പങ്കുവച്ചത്. ഇന്ന് പുലർച്ചെയും പൂഞ്ചിലെ നവശേര മേഖലയിൽ ഷെല്ലാക്രമണം ഉണ്ടായി എന്നുള്ള വിവരമാണ് അനീഷ് പങ്കുവച്ചത്.